ഇതൊരു ടിഷ്യൂവിൻ്റെ സാരിയാണ്. സാരിയിൽ വന്ന് ചെക്കിൻ്റെ ഡിസൈനാണ്. ഈ കസവും ഗ്രീൻ കളർ കരയുമായിട്ടുള്ള ചെക്കിൻ്റെ ഡിസൈൻ ഇങ്ങനെ മിക്സായിട്ട് വരും. പുതിയ ഏറ്റവും മോഡലായിട്ടുള്ള പുതിയ മോഡലുള്ള ഒരു സാരിയാണത്. ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ ടിഷ്യൂ ആണ്. ബ്ലൗസ് കോട്ടൺ സിൽക്ക് ഞാൻ വച്ചിട്ടുണ്ട്, ഗ്രീൻ കളർ ബ്ലൗസ്. സാരിക്ക് ലെങ്ത് വന്നിട്ട് 6.25 മീറ്റർ ഉണ്ട്. കണ്ടില്ലേ, ഇത് ഇതുപോലെ വരും ചെക്കിൻ്റെ ഡിസൈൻ. ഗോൾഡിൻ്റെ ഡിസൈനും ഗ്രീനിൻ്റെ കര ഡിസൈനും കൂടെ മിക്സായിട്ട് വരും. ബോർഡറിലും ഇത് അതുപോലെ വരുന്നുണ്ട്. ഇങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിൽ വന്നിട്ട് ഈ ഡിസൈൻ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ട്. 6.25 മീറ്ററാണ് സാരിക്ക്. ഇങ്ങനെ വരും. 6.25 മീറ്ററുണ്ട് സാരിക്ക്. ഫുള്ള് ഞാൻ നിവർക്കുന്നില്ല, എല്ലാം ഫുൾ ഇതുപോലെ തന്നെയാണ് ഡിസൈൻ, അതാണ് നിവർക്കാത്തത്. ഇതുപോലെ വരും. നമുക്കിതായി കോട്ടൺ സിൽക്കിൻ്റെ 1.25 മീറ്ററിൻ്റെ ഒരു ബിറ്റ് ബ്ലൗസും കൂടെ ഞാനതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലൗസ് കറക്റ്റ് ചേരുന്ന ബ്ലൗസാണ്. നല്ല ഭംഗിയായിരിക്കും സാരിക്ക്. ഇതൊരു ടിഷ്യൂ സാരിയാണ്. സാരിയിൽ വന്നിട്ട് ബ്ലാക്കിൻ്റെ കരയും ഗോൾഡും കൂടെ മിക്സായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് കണ്ടില്ലേ, ഇതാ ഈ ഡിസൈനാണ്. ബ്ലാക്കിൻ്റെ കരയും ഗോൾഡിൻ്റെ കരയും ഇത് ചെക്ക് ഡിസൈൻ ഇതെങ്ങനെ വരും. അതുപോലെ ബോർഡറിലും അങ്ങനെ വരുന്നുണ്ട്. പുതിയ മോഡലാണ്. ചെക്കിൻ്റെ സാരി നമുക്ക് പ്ലെയിനും ഉണ്ട്, പക്ഷേ ഈ കരയും കൂടെ മിക്സ് ആയിട്ടുള്ളത് പുതിയ മോഡലാണ്. കണ്ടോ, ഇതുപോലെ വരും. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിൽ വന്നിട്ട് ഇങ്ങനെ വരും. സാരിക്ക് ലെങ്ത് വന്നിട്ട് 6.25 മീറ്റർ ഉണ്ട്. ഇതുപോലെ വരും. ഞാൻ ഫുള്ള് നിവർക്കുന്നില്ല. ഇതുപോലെ വരും സാരി. 6.25 മീറ്റർ. നമുക്ക് വേണമെങ്കിൽ റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാം, പക്ഷേ അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതിഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ വരും. നമുക്കിത് അതിൽ ഞാൻ ബ്ലാക്ക് കളറുള്ള 1.25 മീറ്ററിൻ്റെ ഒരു കോട്ടൺ സിൽക്കിൻ്റെ ബ്ലൗസ് കൂടെ അതിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു ചെക്കിൻ്റെ ടിഷ്യൂ സാരിയാണ്. നമുക്ക് ഇതാ ഇതിൽ വന്നിട്ട് ഈ പർപ്പിൾ കളറിലുള്ള കരയും ഗോൾഡ് കളറിലുള്ള കരയുമായിട്ട് മിക്സായിട്ട് വരുന്നുണ്ട്. ചെക്കിൻ്റെ സാരിയാണ്. കണ്ടില്ലേ, ഇതുപോലെ മിക്സായിട്ട് വരും. ഡബിൾ സൈഡും കസവിൻ്റെ ബോർഡറും ആ കരയും കൂടെ മിക്സായിട്ടുണ്ട്. പർപ്പിൾ കളറാണത്, ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിൽ വന്നിട്ട് ഇതാ ഈ കസവും ഇതാ ഈ കസക്കര, നല്ല ഭംഗിയാണത്. കണ്ടില്ലേ, സാരിക്ക് 6.25 മീറ്റർ ലെങ്തുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ വരും, ഫുൾ വരും ഇങ്ങനെ. നമുക്ക് വേണമെങ്കിൽ റണ്ണിങ് ബ്ലൗസ് ഉണ്ട്, പക്ഷേ ഇതിൽ റണ്ണിങ് ബ്ലൗസ് ഇട്ടാൽ ഭംഗിയില്ല. വേണമെങ്കിൽ ഇടാം. ഇതാ ഈ പർപ്പിൾ കളറുള്ള cotton silk plain colour blouse ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. 1.25 മീറ്ററാണ് ഇതിൻ്റെ അളവ്.
ഇതൊരു ടിഷ്യൂ സാരിയാണ്. ഇത് ചെക്കിൻ്റെ ഡിസൈൻ ഫുള്ളുണ്ട്. ഗോൾഡിൻ്റെ ചെക്കിൻ്റെ ഡിസൈനാണ്. കണ്ടില്ലേ? ഈ ഡിസൈൻ സാരി ഫുള്ള് വരുന്നുണ്ട്. ഡബിൾ സൈഡും കസവിൻ്റെ ബോർഡറുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിലും കസവ് ഇങ്ങനെ വരും. അതുപോലെ നമുക്കിതിൻ്റെ ലെങ്ത് വന്നിട്ട് 6.25 മീറ്ററാണ്. നമുക്കിതിൽ റണ്ണിങ് ബ്ലൗസ് ഉണ്ട്. 6.25 മീറ്ററാണ് ലെങ്ത്. വേണമെങ്കിൽ ബ്ലൗസിന് കട്ട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ബ്ലൗസും ഏത് കളർ വേണോ യൂസ് ചെയ്യാം. നമുക്കിതിൽ ഏത് കളർ വേണോ യൂസ് ചെയ്യാം. ഗ്രീൻ യൂസ് ചെയ്യാം, വയലറ്റ് യൂസ് ചെയ്യാം, റെഡ് യൂസ് ചെയ്യാം, പർപ്പിൾ കളർ യൂസ് ചെയ്യാം, ഏത് കളർ വേണോ യൂസ് ചെയ്യാം, മെറൂൺ യൂസ് ചെയ്യാം. ഇഷ്ടമുള്ള കളർ നമുക്കിതിൽ സെലക്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ? ഏത് കളറാണോ ഇടാം. ഏത് കളർ ഇട്ടാലും ഇതിന് ഭംഗിയാണ്.